എസ് യു സി ഐ സമരത്തിൽ വെട്ടിലായി കെപിസിസി. ഐഎൻടിയുസി നിലപാട് തിരിച്ചടിയെന്ന കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഐഎൻടിയുസി അനുനയിപ്പിക്കാനും കെപിസിസി നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നൃപൻ ചേരുകയാണ്. നൃപൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസമാണ് എസ്യുസിഐയുടെ സമരത്തെ തള്ളിക്കൊണ്ട് ആർ ചന്ദ്രശേഖരൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രതികരണം കൂടി വന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ കെപിസിസി ഈ ഒരു സമരത്തിൽ ഐഎൻടിയുസിയുടെ നിലപാടിനൊക്കെ തന്നെ ഒരു നീക്കമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഐഎൻടിയുസി അനുനയിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് കെപിസിസി കടക്കുന്നൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയതല്ലേ?
തീർച്ചയായും ആതിര, ഇക്കാര്യത്തിൽ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ INTUCയും CITUം AITUC അടക്കമുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ഇത്തരം സമരത്തിൽ അവരുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. INTUC സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ആർ ചന്ദ്രശേഖരൻ തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ SUC സമരത്തെ തള്ളിപ്പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇത് കേന്ദ്രത്തിൻ്റെ ഒരു സ്കീമാണ്, മറിച്ച് ആശാവർക്കർമാരെ വോളണ്ടിയേഴ്സ് എന്ന നിലപാടിൽ നിന്ന് മാറ്റി ജീവനക്കാരായി ഹെൽത്ത് വർക്കേഴ്സായി അംഗീകരിക്കുന്ന തരത്തിലാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളായിട്ടുള്ള INTUCയുടെ അടക്കം നിലപാട്. ആ സമരമാണ് INTUC നേരത്തെ തന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. അതോടുകൂടി തന്നെ ആശാവർക്കർമാരുടെ യഥാർത്ഥ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഇത് കേന്ദ്ര സ്കീമിൽ അവരെ ഹെൽത്ത് വർക്കർമാരായി മാറ്റണമെന്നതാണ്. ഈ നിലപാട് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതോടുകൂടി SUCയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്ന സമരം അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ സർക്കാർ പറയുന്ന വാദം പൂർണ്ണമായി അംഗീകരിക്കുന്നതാണ് INTUCയുടെ നിലപാട്. ഇത് കോൺഗ്രസ് BJPയും ഒന്നിച്ചു നിന്നുകൊണ്ട് SUCയെ മുന്നിൽ നിർത്തി സർക്കാരിനെതിരെ പരമാവധി ജനവികാരം തിരിച്ചുവിടാനുള്ള നീക്കത്തിന് തിരിച്ചടിയാകുന്നു എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് INTUCയോട് അവർ അഭ്യർത്ഥിച്ചിട്ടുള്ളത് KPCC അധ്യക്ഷൻ K സുധാകരനും ഒപ്പം തന്നെ ആ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി M ലിജുവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ R ചന്ദ്രശേഖരനുമായി ആശയവിനിമയം നടത്തി, നേതൃത്വവുമായി വിവിധ ഘട്ടങ്ങളിൽ വിവിധ തട്ടുകളിൽ ആശയവിനിമയം നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ആവശ്യപ്പെടുന്നത് തൽക്കാല സമരത്തിന് പിന്തുണ നൽകിയില്ലെങ്കിലും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്, ഇക്കാര്യത്തിൽ മൗനം പാലിക്കണം എന്ന നിലപാടാണ് INTUCയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. INTUC തങ്ങളുടെ നിലപാട് തുടരുകയാണ് എങ്കിൽ ഈ പറയുന്ന SUCയുടെ സമരം അവർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന കാര്യം വെളിച്ചത്ത് വരും. അതുകൊണ്ട് തൽക്കാലം ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം INTUC ലീഡർഷിപ്പുമായി അനുനയത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചു എന്നതാണ്. മറിച്ച് നേതാക്കൾ, കോൺഗ്രസിലെ നേതാക്കളൊന്നും INTUC നേതാക്കളെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കരുതെന്ന നിർദ്ദേശവും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ലീഡർമാർക്ക് നൽകിയിട്ടുമുണ്ട്. അത് പ്രധാനമായും കഴിഞ്ഞ ദിവസം K Muraleedharan INTUCയുടെ സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. കാരണം ലീഡർ ഉണ്ടാക്കിയ പാർട്ടിയാണ്, K Karunakaran ഉണ്ടാക്കിയ ട്രേഡ് യൂണിയൻ സംഘടനയാണ് കേരളത്തിലെ INTUC. അതുകൊണ്ട് അതിനെ കൊണ്ടുവന്ന് പിണറായിയുടെ പാർട്ടിയാക്കി മാറ്റിക്കളയരുത് എന്ന തരത്തിലുള്ള വിമർശനം, രൂക്ഷമായ വിമർശനം K Muraleedharan നടത്തി. അതിൻ്റെ ഈ പറഞ്ഞ SUC സമരത്തിന് INTUC പിന്തുണ നൽകാത്തുള്ള പ്രതിഷേധമാണ് K Muraleedharan മുന്നോട്ട് വച്ചത്. ഇത്തരത്തിൽ നേതാക്കൾ തുടരെ തുടരെ INTUCയെ പ്രകോപിപ്പിച്ചാൽ അവർ വലിയ തരത്തിൽ ജനങ്ങളുടെ, തൊഴിലാളികളുടെ ഇടയിൽ പിന്തുണയുള്ള ഒരു ട്രേഡ് യൂണിയനാണ്. മാത്രമല്ല, അവർ പല കാര്യങ്ങളിലും വി ഡി സതീശനെതിരെ പരസ്യമായ നിലപാട് പല ഘട്ടങ്ങളിലും സ്വീകരിച്ചൊരു നേതാവ് കൂടിയാണ് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ആർ ചന്ദ്രശേഖരൻ. അവർ കൂടുതൽ പ്രകോപനത്തിലേക്ക് പരസ്യമായി രംഗത്ത് വരികയും ചെയ്യും. അങ്ങനെ പരസ്യമായ നിലപാട് ആവർത്തിച്ച് പറയുകയാണെങ്കിൽ അത് കോൺഗ്രസ് ഉയർത്തുന്ന സമരത്തിന് അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ മുനയൊടിയാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങൾക്കത് ബോധ്യമാവും. കാരണം ഈ ആശാവർക്കർമാരുടെ സമരം പരമാവധി സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ അജണ്ടയാണ് കേരളത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങളും ഒപ്പം തന്നെ BJPയും SUCIയും കോൺഗ്രസും ഒന്നിച്ച് നടത്തുന്നത്. അതുകൊണ്ടാണ് BJPയുടെ കേന്ദ്രമന്ത്രി അടക്കം SUCയുടെ സമരപ്പന്തലിലെത്തി വലിയ സ്വീകാര്യതയോടെ അവിടെ എത്തുന്നത്. അവർക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നു. SUC നേതാക്കൾ തന്നെ സുരേഷ് ഗോപിയെ വീട്ടിൽ പോയി ക്ഷണിച്ചിട്ടാണ് താൻ ഈ സമരപ്പന്തലിൽ വന്നതെന്ന് അദ്ദേഹം തന്നെ പിന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. ഇത്തരത്തിൽ ഗൂഢാലോചനകളെല്ലാം ഓരോ ദിവസവും പുറത്തു വരുന്ന ഘട്ടത്തിൽ INTUC കൂടി സമരത്തെ ഒറ്റപ്പെടുത്തിയാൽ അത് സർക്കാരിന് അനുകൂലമായി മാറും. സർക്കാർ പറയുന്ന വാദങ്ങൾ ന്യായമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തൽക്കാലം ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുത്, തൽക്കാലം ഇക്കാര്യത്തിൽ മൗനം പാലിക്കണം എന്ന നിലപാടാണ് INTUC അറിയിച്ചത്. പക്ഷേ INTUC ആ നിലപാട് പൂർണ്ണമായി അംഗീകരിച്ചില്ല. തങ്ങൾ സ്വന്തമായി ആശാവർക്കർമാരുടെ സമരവുമായി തങ്ങൾ INTUC മുന്നോട്ട് പോകും. INTUCയുടെ സമരം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരമാണ്. അത് കേന്ദ്രത്തിൻ്റെ സ്കീം എന്ന ആണ് ഈ ആശാവർക്കർമാർ. അവരെ തൊഴിലാളികളായി അംഗീകരിക്കണം, അവർക്ക് അടിസ്ഥാന ശമ്പളം നൽകണം, ഒപ്പം തന്നെ അവർക്ക് മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കണം, കേന്ദ്രം നൽകുന്ന കുടിശ്ശിക അടക്കം നൽകണം. അതുകൊണ്ട് അവരെ ഒരു തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന നിലപാടാണ് INTUCക്കുള്ളത്. അതേ നിലപാട് തന്നെയാണ് CITUം AITUC അടക്കമുള്ള ട്രേഡ് യൂണിയനുകൾക്കുള്ളത്. അതേ നിലപാടിൽ അവർ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തൽക്കാലം ഒരു വെടിനിർത്തൽ, വലിയ അനുനയം, ഈ കാര്യത്തിൽ കൂടുതൽ പ്രകോപനത്തിന് പോകാതിരിക്കാനുള്ള നീക്കമാണ് KPCC നേതൃത്വം INTUC നേതൃത്വമായി നടത്തിയ വിവിധ ഘട്ടത്തിലുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആതിര,
നിർമ്മൻ, കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം ഒരിക്കൽ കൂടെ നോക്കുകയാണെങ്കിൽ പറയുകയുണ്ടായി, INTUC അവിടെ പോയി ഇരിക്കണമെന്ന് പറയാൻ ആർക്കും കഴിയില്ല എന്ന് ആർ ചന്ദ്രശേഖരൻ പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മാത്രമെന്നൊരു കാര്യം കൂടി ചന്ദ്രശേഖരൻ വ്യക്തമാക്കുന്നുണ്ട്. ശരിക്കും ഇത്തരത്തിലൊരു പരസ്യ പ്രസ്താവനയിലേക്ക് കടക്കുമ്പോൾ അത് കോൺഗ്രസിന് വലിയ തരത്തിൽ രാഷ്ട്രീയപരമായി തിരിച്ചടി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ഭയം കോൺഗ്രസിനുണ്ട്, അല്ലെങ്കിൽ KPCCക്ക് ഉണ്ട് എന്ന് വേണ്ട നമ്മൾ മനസ്സിലാക്കാൻ.
തീർച്ചയായും അത് ആസൂത്രിതമായി നടത്തിയ ഗൂഢാലോചന ഓരോ ദിവസവും മറനീക്കി പുറത്തു വരുന്നു എന്നതാണ്. സർക്കാർ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ്. ആശാ വർക്കർമാർക്ക് ഓണറേറിയവും അവർക്കുള്ള ഇൻസെൻറ്റീവും ആനുകൂല്യങ്ങളും വർദ്ധിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ നിലപാടുള്ളത്. കാരണം കേവലം 500 രൂപയിൽ ആരംഭിച്ച് 1000 രൂപയായി പിണറായി സർക്കാർ വന്ന ശേഷമാണ് തുടർച്ചയായി വർദ്ധിപ്പിച്ച് 7000 രൂപ മാന്യമായി, അതായത് കേന്ദ്രത്തിൻ്റെ ലഭിക്കേണ്ട ഇൻസെൻറ്റീവിൻ്റെ തുക കൂടി ലഭിക്കുകയാണെങ്കിൽ 10,000 മുതൽ 13,500 രൂപ വരെ കേരളത്തിലെ ആശാ വർക്കർമാർക്ക് വേതനമായി ലഭിക്കും. അതിൽ ഈ 10,000 രൂപയിൽ 8,200 രൂപയും സംസ്ഥാനത്തിൻ്റെ വീതമായിട്ടാണ് നൽകുന്നത്. അത്തരത്തിൽ കുറ്റമറ്റ രീതിയിൽ കുടിശ്ശികയില്ലാതെ നൽകുന്ന ഒരു സംസ്ഥാന സർക്കാരിനെതിരെ ബോധപൂർവം SUCI എന്ന് പറയുന്ന തീവ്ര ഇടതുപക്ഷ സംഘടനയെന്ന് അവകാശപ്പെടുകയും ഇടതുപക്ഷ സർക്കാരുകളെ ബംഗാളിലടക്കം അട്ടിമറിക്കാനുള്ള നീക്കത്തിന് ചുക്കാൻ പിടിച്ച ഒരു സംഘടന സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം പ്രഖ്യാപിക്കുന്നു. ആ സമരത്തിന് പിന്നിൽ മറ്റു ചില ശക്തികളുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. അതിൽ BJP മുൻനിരയിലേക്ക് വരുന്നു. BJPയുടെ കേന്ദ്രമന്ത്രിമാർ അവർ സന്ദർശിക്കുന്നു. സർക്കാരിനെതിരെ ഈ സമരം തിരിച്ചുവിടുന്നു. അവർക്കൊപ്പം കേരളത്തിലെ പ്രതിപക്ഷ നേതാവും VD സതീശനും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വേദി പങ്കിടുന്നു. ആ സമരത്തിൽ പിന്തുണയായി വരുന്നു. അത് ഒരു രാഷ്ട്രീയ നീക്കമാണ്, ഗൂഢാലോചനയാണ് എന്ന് സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അത് തെളിയിക്കുന്നതാണ് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള R ചന്ദ്രശേഖരന്റെ പ്രതികരണം. അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിലുള്ള നിലപാട്, ട്രേഡ് യൂണിയനുകളുടെ നിലപാട് അടിസ്ഥാനപരമായി ഇവരെ ഹെൽത്ത് വർക്കറായി തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന കാര്യമാണ്. അത് തന്നെയാണ് CITUയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എളമരം കരീമും നേരത്തെ തന്നെ പറഞ്ഞത്. അത് ആ ഘട്ടത്തിൽ അദ്ദേഹത്തെ വലിയ രീതിയിൽ സമരക്കാരും കോൺഗ്രസ് സംഘടനകളും ചില മാധ്യമങ്ങളും ആക്ഷേപിക്കുകയാണ് ചെയ്തത്. പക്ഷേ എത്ര കാലം കഴിഞ്ഞിരുന്നാലും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ഇപ്പോൾ KPCC അക്കാര്യത്തിലാണ് വെട്ടിലാക്കിയിട്ടുള്ളത്. കാരണം ഇതിലെ സത്യസന്ധമായ നിലപാട് INTUC സ്വീകരിച്ചതോടുകൂടി തന്നെ സർക്കാർ വാദം അംഗീകരിക്കപ്പെടുന്നു. ഈ സമരക്കാരുടെ ഗൂഢാലോചന ഓരോ ദിവസവും പുറത്തു വരികയാണ്. ആതിര.
ശരി, വ്യക്തമാണ്. എന്തായാലും INTUC അനുനയിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് KPCC കടക്കുകയാണ്. നിർബനാണ് വിവരങ്ങൾ നൽകിയത്.